കോഴിക്കോട് ബീച്ച് ജനറൽ ആശുപത്രിയിലെ എക്സ്റേ യൂണിറ്റ് വീണ്ടും പണിമുടക്കി. എക്സ്റേ എടുക്കാൻ സാധിക്കാതെ രോഗികൾ തിരിച്ചു പോവുകയാണ്. എക്സ്റേ ഫിലിം യൂണിറ്റ് തീർന്നതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസവും യൂണിറ്റ് പ്രവർത്തിച്ചിരുന്നില്ല. വിവരങ്ങളുമായി അനഘ ചേരുകയാണ് കോഴിക്കോട് നിന്നും. അനഘ, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ തന്നെയാണ് ഇതിനു മുമ്പ് ബീച്ച് ആശുപത്രിക്കെതിരെയുള്ള സംസ്ഥാന സർക്കാരിൻ്റെ അനാസ്ഥയ്ക്കെതിരെ ഉയർന്നു വന്നത്. സാധാരണക്കാരായ നിരവധി രോഗികളാണ് ദുരിതത്തിലായിരിക്കുന്നത്. ആ ഒരു ദുരിതം, ആ ഒരു അനാസ്ഥ ആവർത്തിക്കുകയാണല്ലേ?
പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഇത്തരത്തിലുള്ളൊരു തകരാർ ആശുപത്രിയിൽ സംഭവിച്ചിരുന്നു. ഇത് പിന്നീട് പരിഹരിക്കുകയും ചെയ്തു. എന്നാൽ വീണ്ടും ഇവിടെ ഇപ്പോൾ യൂണിറ്റ് റീഡർ തകരാറിലായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബീച്ച് ജനറൽ ആശുപത്രിയിലെത്തിയ രോഗികൾക്ക് എക്സ്റേ എടുക്കാൻ സാധിക്കുന്നില്ല. എക്സ്റേ യൂണിറ്റ് തകരാറിലായതിനാലാണ് അവർക്ക് എക്സ്റേ എടുക്കാൻ സാധിക്കാത്തത്. രോഗികൾ പലരും മടങ്ങിപ്പോവുകയാണ്. ചിലരെല്ലാം തന്നെ പ്രതിഷേധിക്കുന്നുണ്ട്. ഏതായാലും സമാന രീതിയിൽ കഴിഞ്ഞ തുടർച്ചയായ ദിവസങ്ങളിൽ ഇത്തരത്തിൽ ജനറൽ ആശുപത്രിയിൽ അടിക്കടി ഇത്തരത്തിൽ ഗുരുതരമായ വീഴ്ച തന്നെയാണ് സംഭവിക്കുന്നത്.
യെസ്, അനഘയാണ് വിവരങ്ങൾ നൽകിയത്.